മാന്നാർ പരുമല ടാഗോർ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ സെമിനാറും അവാർഡ് ജേതാക്കളെ അനുമോദിക്കലും നടന്നു. സമ്മേളനം മാത്യു ടി തോമസ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ പരുമല ടാഗോർ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ സെമിനാറും അവാർഡ് ജേതാക്കളെ അനുമോദിക്കലും സംഘടിപ്പിച്ചു. വായനശാല ഹാളിൽ ലൈബ്രറി പ്രസിഡന്റ് പ്രൊഫസർ എ ലോപ്പസ് അധ്യക്ഷനായ സമ്മേളനം മാത്യു ടി തോമസ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഫോക്ലോർ അവാർഡ് ജേതാവ് പി കെ പീതാംബരൻ, മുഖ്യമന്ത്രിയുടെ വിദ്യാർത്ഥി പ്രതിഭാ പുരസ്കാരം നേടിയ ജിസ് ഡൊമിനിക്, ജെൻസി മറിയം യോഹന്നാൻ എന്നിവരെ എംഎൽഎയും പുളിക്കീഴ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ലിജി ആർ പണിക്കരും ചേർന്ന് ആദരിച്ചു. ഇന്ത്യ അഥവാ ഭാരത് എന്ന സെമിനാറിൽ പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കൗൺസിൽ അംഗം ഡോക്ടർ കെ എസ് സുധാകരക്കുറുപ്പ് വിഷയാവതരണം നടത്തി. Advocate Francis V Antony, advocate T K Suresh Kumar, Dominic Joseph, Sreelekha G Nair, Lissamma Varghese, E G Harikumar, C K Gopi, O C Raju എന്നിവർ സംസാരിച്ചു.
ബഹുമാന്യനായ ഡോക്ടർ സുധാകരക്കുറുപ്പ് കൈകാര്യം ചെയ്യുമെങ്കിലും ചില കാര്യങ്ങൾ മാത്രം, ചിതറിയ ചിന്തകൾ പങ്കുവയ്ക്കാൻ വേണ്ടി മാത്രം ഞാൻ ഈ അവസരം വിനിയോഗിക്കാം. ഒരു ഫാസിസത്തിന്റെ വക്കിലാണ് രാജ്യം. വക്കിലല്ല, ഫാസിസം വളരെ ശക്തമായി അടിച്ചേൽപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. നേരത്തെ ഫാസിസം ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ടായിട്ടുണ്ട്. 970-കളിൽ രൂപപ്പെട്ട ഒരു കുടുംബാധിപത്യത്തിന്റെ തുടർച്ചയായി നാടൊട്ടുക്ക് കൈപ്പിടിയിലൊതുക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് ഇന്ത്യയിൽ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും അടിയന്തരാവസ്ഥയുടെ മറവിൽ നിസ്സാര തടവുകാരായി എല്ലാ പ്രതിപക്ഷ നേതാക്കളെയും ജയിലിലടക്കി പൗരസ്വാതന്ത്ര്യങ്ങൾ നിഷേധിക്കപ്പെടുകയും പത്രവാർത്തകൾക്ക് ശക്തമായ സെൻസറിംഗ് ഏർപ്പെടുത്തുകയും ചെയ്ത ഒരു കാലഘട്ടം 10-50 കൊല്ലങ്ങൾക്ക് മുമ്പ് ഇന്ത്യ രാജ്യത്തുണ്ടായി. 50 കൊല്ലം പിന്നിടുകയാണ്, 50 അല്ലെങ്കിൽ 49 കൊല്ലമാവുകയാണ്. അന്ന് രൂപപ്പെട്ട പല രൂപത്തിലുള്ള അക്രമവാസനകൾ.
CD NET News, Mannar.